ജീവിതത്തിൽ ഇണയും തുണയുമായി കൂടെയുള്ള ഭർത്താവ് അപ്രതീക്ഷിതമായി മരണത്തിലേക്ക് മറയുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു പോകുന്ന സ്ത്രീകളാണ് നമ്മുടെ സമൂഹത്തിൽ അധികവും. പക്ഷേ അവർക്ക് ഒരു കൈത്താങ്ങാവാൻ, ഒരിറ്റ് കരുണ നൽകാൻ ആരും കൂടെ ഉണ്ടാവില്ല. എന്നാൽ മക്കളെ വളർത്താനുള്ള തത്രപ്പാടിൽ കിട്ടിയ കച്ചിത്തുരുമ്പിൽ പിടിച്ച് നിശ്ചയദാർഢ്യത്തോടെ ഒറ്റയ്ക്ക് അവർ ജീവിതത്തിലേക്ക് പതിയെ പതിയെ നടന്നു കയറും. അത്തരത്തിൽ നാടിന് മാതൃകയായ ഒരു സ്ത്രീയാണ് ഇന്ന് കാഴ്ചപ്പതിപ്പ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
ആ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വലിച്ചിരുത്താൻ പഠിച്ച ഹസ്ബൻഡിനെ കൂടി തട്ടേ വരുമായിരുന്നു. അപ്പോൾ വന്ന് ഞാൻ വലിച്ചു മാത്രം കൊടുത്താൽ മതി, മീനൊന്നും എടുക്കണ ജോലിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പുള്ളിക്ക് പേടിയായിരുന്നു തട്ടേ കയറ്റാൻ, ആ വലയെ കയറ്റാൻ മുകളിലേക്ക്, കാരണം വീഴുമോന്നുള്ള പേടി. പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് തീരുമാനങ്ങൾ എടുക്കണമല്ലോ ജീവിക്കാൻ, അങ്ങനത്തെ തീരുമാനമാണിത്. വല വലിക്കാന്ന് തീരുമാനിച്ച് വന്ന് ആദ്യമൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിപ്പോൾ ശീലമായി. പിന്നെ പിള്ളേർ സഹായിക്കും, തിരിഞ്ഞൊക്കെ തരും, അവരെ കൊണ്ടുവരും. രാത്രി വലിക്കണം, അപ്പം നമ്മൾ വരുമ്പോൾ അറിയാൻ പറ്റും മീനുണ്ടോ ഇല്ലയെന്ന്. ചരക്ക് കൂടുതലുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഇല്ലെങ്കിലും അറിയാൻ പറ്റും. എന്തായാലും വല ഒരിക്കലും ചതിക്കൂല.
ഭർത്താവ് മരിച്ചുപോയെങ്കിലും രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളെ വളർത്താൻ പുരുഷന്മാർക്ക് മാത്രം സ്വായത്തമായ ചീനവല വലിക്കാൻ സുനിത മുന്നിട്ടിറങ്ങി. ഒറ്റയ്ക്ക് ചീനവല വലിച്ച് മത്സ്യബന്ധനം നടത്തി അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് ഉപജീവനം നടത്തുന്ന സുനിതയുടെ അതിജീവനത്തിന്റെ പാതയിലൂടെയാണ് ഇലക്കം കാഴ്ചപ്പതിപ്പിന്റെ സഞ്ചാരം. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. സുനിതയുടെ ഈ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ പ്രകൃതി പോലും തോറ്റു പിൻവാങ്ങും. മാനം കറുത്താൽ മനസ്സിൽ കാറും കോളുമാണ്. പക്ഷേ മഴയെയും കാറ്റിനെയും ചുട്ടുപൊള്ളുന്ന വെയിലിനെയും വകവയ്ക്കാതെ സുനിതയ്ക്ക് ഈ ചീനവല വലിച്ച് മത്സ്യബന്ധനം നടത്തി വേണം അന്നെന്നുള്ള അന്നത്തിന് വക കണ്ടെത്താൻ. അല്ലെങ്കിൽ കുടുംബം പട്ടിണിയാകും. രണ്ട് കുട്ടികളെ വളർത്താനാവില്ല. പുരുഷന്മാർക്ക് മാത്രം സാധ്യമായ ഈ കൂറ്റൻ ചീനവല വലിക്കാൻ പൊതുവെ സ്ത്രീകൾക്ക് ധൈര്യമുണ്ടാവില്ല. അതല്ലെങ്കിൽ പൊന്തൻ കല്ലുകൾ കെട്ടിയിട്ട നീണ്ട കോലുകളും കമ്പികളും നാട്ടിയ ഈ ചീനവല വലിച്ച് കരയിലെത്തിച്ചാൽ കുഴഞ്ഞു പോകും, ശരീരം തളരും. പൊതുവെ സ്ത്രീകൾക്ക് അതിനുള്ള ത്രാണിയുണ്ടാവില്ല. പക്ഷേ സുനിത ഒറ്റയ്ക്ക് നടത്തുന്ന ഈ പോരാട്ടം ആരെയും പെട്ടെന്ന് ഒന്ന് അമ്പരപ്പിക്കും. അല്ലെങ്കിൽ വെറുതെ ഒരു രസത്തിനാണ് ഇവർ ഇത് ചെയ്യുന്നതെന്ന് തോന്നിയെങ്കിൽ അതല്ല, അതിനു പിന്നിലെ ഊർജം, ശക്തി, അത്
ഭർത്താവ് മരിച്ച ഇഷ്ടംമാരെ സ്ത്രീകളുണ്ടല്ലോ, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണവരാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം അതുപോലെ ജീവിക്കാനൊരു മാർഗം കണ്ടെത്താം. എല്ലാവർക്കും എന്നെപ്പോലെ ആയില്ലെങ്കിലും അല്ലേ, ചിലപ്പോൾ വല വലിക്കാൻ ചിലപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റിയെന്നിരിക്കില്ല, വല ഉള്ളവരും ആവണമെന്നില്ല. ഇത് ഞാൻ കണ്ടെത്തിയത് ഇങ്ങനെയാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു വേല. ചെത്തായിരുന്നു പുള്ളിക്ക് ജോലി. ചെത്ത് ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അന്നൊക്കെ അധികം വരുമാനമല്ല അത്. അപ്പോൾ അതുകൊണ്ട് ലോൺ എടുത്തൊക്കെയാണ് പറമ്പൊക്കെ മേടിച്ചത്. അപ്പം എങ്ങനെ കടം വീട്ടും എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോഴാണ് ഈ ചീനവല. അതവരുടെ കുടുംബ പാരമ്പര്യം എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ജോലിയുമുണ്ട്, ഒപ്പം പുഴയരികായതുകൊണ്ട് ഈ ചീനവലയുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഒരെണ്ണം സ്വന്തമായിട്ട് ഇടാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാണ് ഈ വല. അപ്പോൾ ആദ്യമേയൊക്കെ നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ച് കയറി ഇതായി. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ പറയുക ചെയ്തത്, ഞാൻ ഒരു ദിവസം വരട്ടെ, എന്നെ കൊണ്ടൊന്നാ കയറെ പിടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ കയറെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. വലിക്കാൻ തുടങ്ങിയെങ്കിലും ചേട്ടൻ മേലേക്ക് കയറ്റില്ലായിരുന്നു.
ആ മീൻ എടുക്കണോടത്തോട്ട് എത്തിക്കൂല, എന്നെ പേടിയാ, ഞാൻ വെള്ളത്തിൽ വീണു പോകുമെന്ന് പറഞ്ഞ്. പക്ഷേ പിന്നെ ആണ് പെട്ടെന്നുള്ള മരണമെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടായില്ല. അപ്പോഴും ഇവിടെ ഈ പുള്ളി ഇവിടെ ഇരുന്ന് വലക്കൽ വെച്ചാണ് എന്നോട് നെഞ്ചുവേദന എടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കരയിലേക്ക് ചെന്ന്, പക്ഷേ ആസ്പത്രിയിലൊന്നും എത്തിയില്ല. അതിക്ക് മുമ്പ് തന്നെ ഈ ആ അവസ്ഥയൊക്കെ മാറി മരണപ്പെടുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഇതനുസരിച്ച് അറ്റാക്കായിരുന്നു. അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴാണ് അറിയണ അറ്റാക്കാണെന്നുള്ളത്. കാരണം ആ ചെക്കൻ അന്നേരം കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. അപ്പം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ എനിക്കും മനസ്സിലാവണുണ്ടായില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ ഹൈന്ദവാചാരപ്രകാരം നമുക്ക് മൂന്ന് മാസമൊക്കെ വീട്ടിലിരിക്കണമല്ലോ. അങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ തന്നെയും കറക്കണ പശു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് അപ്പോഴും എനിക്ക് പത്ത് പതിനാറ് ദിവസം റെസ്റ്റ് കിട്ടിയുള്ളൂ. കാരണം പതിനാറ് ദിവസം ചേച്ചിമാർ നിന്ന് ഹെൽപ്പ് ചെയ്ത് തന്നെ പുറത്ത് വിടാതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അതെല്ലാം ചെയ്യേണ്ടി വന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ അങ്ങനെ ആ ഓരോ ദിവസവും എണ്ണി തീരുമാനിച്ചുകൊണ്ടിരുന്നു എന്ത് ചെയ്യണമെന്ന്. പിള്ളേരെ വളർത്തണം, എങ്ങനെ ജീവിക്കണം, മറ്റൊരാളുടെ അടിമയാകാൻ എനിക്ക് അങ്ങനെ. അതെന്താ വെച്ചാൽ ചേട്ടൻ്റെ ഈ ജോലി കൊണ്ടാണ്. ഒരാളുടെ കീഴിൽ പോയി പണിത് അവർ പറയണതനുസരിച്ച് നമ്മൾ ലീവ് എടുക്കാനാ ഒന്നിനും നമുക്ക് പറ്റൂല. അങ്ങനെയാണ് ഈ വലയിലേക്ക് തന്നെ തിരിച്ചു വന്നത്. ഞാൻ തിരിച്ചു വന്നിട്ട് എൻ്റെ കൂടപ്പിറപ്പുകളോടൊക്കെ പറഞ്ഞ് എനിക്ക് വലയിടണം. അവർക്കൊക്കെ പേടിയായിരുന്നു ആദ്യം, ഞാൻ ഈ വല എങ്ങനെ കൊണ്ടു നടക്കും, ഇത്രയും വലിയ വലയല്ലേ, ഇരുപത്തി ഇരുപത്താറ് മുഴോട്ടുണ്ട് ഈ വല. അപ്പോൾ ഈ വല എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള തീരുമാനത്തിലെത്തിയെങ്കിലും ഈ പണിക്ക് വേണ്ടി നമ്മൾ ആളെ വിളിക്കേണ്ടി വരും. കാരണം അതൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. ഈ ബ്രാസൊക്കെ എടുത്ത് പൊക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ വേണ്ടി ആളെ വിളിക്കും. പിന്നെ ബാക്കി എല്ലാ പണികളും ഞാൻ ചെയ്യും. പക്ഷേ സന്ധ്യയ്ക്ക് ഒടുങ്ങി വലിച്ചെങ്കിൽ മാത്രമേ നാല് മണിയാകുമ്പോൾ നമുക്ക് കരയിലെത്താൻ പറ്റുള്ളൂ. സന്ധ്യയ്ക്ക് ആറ് മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ നാല് മണിയാകുമ്പോൾ ചരക്കെടുക്കും. ഇത് ഇത് ആ ഈ കിടക്കണ കൂടേന്ന് ഇതിലിടും. ഇതിലിട്ടിട്ട് അത് കൊണ്ടു ചെന്നിട്ട് വേണം തിരിയാൻ. തിരിയാൻ വേണ്ടി എൻ്റെ ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ എന്നെ സഹായിക്കുമായിരുന്നു. ആ ചേച്ചിയൊക്കെ പെട്ടെന്നിങ്ങനെ ക്യാൻസറായിട്ടായിരുന്നു. എന്നാലും ഐറ്റങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോഴും ഭയങ്കര റിസ്ക്കായിരുന്നു പിന്നത്തെ പണികൾ. എന്നാലും ജീവിതത്തിൽ ഞാൻ തോറ്റില്ല. മക്കളെ രണ്ടിനെയും നല്ലതല്ലേ പഠിപ്പിച്ച് ഇപ്പം ഇന്നിപ്പോൾ ഇന്ന് ഇത്രയും ചുറ്റുപാട്. ചേട്ടൻ മരിക്കുമ്പോൾ ഒരു പെര കയറ്റാൻ വേണ്ടി എടുത്ത നാല് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പെര പണിയാനായിട്ട് അന്ന് പണിതിട്ടേ ഉള്ളൂ, ഇതുപോലെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനുവേണ്ടി അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ആ കടങ്ങളൊക്കെ ഒരുമാതിരി പിന്നെ രണ്ടും കുറച്ചേ ഉള്ളൂ.
താങ്ങും തണലുമായി കൂടെയുള്ള ഭർത്താവ് അപ്രതീക്ഷിതമായി ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ രണ്ട് മക്കളെ മാറോട് ചേർത്ത് പകച്ചുപോയ സ്ത്രീ.
ഒറ്റയാൾ പോരാട്ടം നടത്തി അവൾ മക്കളെ ഇന്ന് നല്ല നിലയിലെത്തിച്ചു. മകൻ ചെന്നൈയിൽ ചെറിയൊരു ജോലിയിൽ പ്രവേശിച്ചു. മകൾ ബി എഡിന് പഠിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ മൂന്ന് മാസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ് ഹിന്ദുമത വിശ്വാസം. പക്ഷേ മക്കളെ വളർത്തണമെങ്കിൽ വെറുതെ വീട്ടിലിരിക്കാനാവില്ലെന്ന് സുനിതയ്ക്ക് മനസ്സിലായി. അവരെ വളർത്തി വലുതാക്കി നല്ല നിലയിലെത്തിക്കണമെന്ന നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ എല്ലാം നിഷ്പ്രഭം. തുണയുടെ വേർപാടിൽ പകച്ചുപോകുന്നവർക്ക്, എന്ത് ചെയ്യണമെന്നറിയാതെ വേദനിക്കുന്നവർക്ക് മാതൃകയാണ് സുനിത.
ഞാനും കൊച്ചും കൂടിയൊക്കെ വന്ന് കിടക്കും. കൊച്ചിനെ കൊണ്ട് അത് ഞാൻ വലിപ്പിക്കാറില്ല. കാരണം ഈ രാത്രിയൊക്കെ എന്ന് വെച്ചാൽ ഡേഞ്ചറാണ്. എന്തെങ്കിലും കാല് തെന്നി വെള്ളത്തിൽ പോയാൽ, ഒരു പ്രാവശ്യം പോയതാണ്. അപ്പോൾ അതുകൊണ്ട് പേടിയുണ്ട്. മോള് പോയതാണ് വെള്ളത്തിൽ. അങ്ങോട്ട് അത് സംഭവിച്ചതെന്ന് വെച്ചാലേ, ഞാൻ മീനെടുത്തിട്ട് ഇതുപോലെ കൊച്ചിനോട് പറഞ്ഞു, മോൻ പിടിച്ചോട്ടെ അമ്മ ഇത് പൊക്കി വിരട്ടിയെന്ന് പറഞ്ഞ്. പൊക്കി വിട്ടപ്പോഴേക്കും പൊക്കി പൊങ്ങണത് പോക്കിന് തന്നെ വെള്ളത്തിൽ വീണ ഒച്ചയായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കൊച്ച് അടിയിലേക്ക് പോയി. അടിയിലേക്ക് പോയിട്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ പിന്നെ എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, കൊച്ചില്ലാതെ കരക്കിലോട്ട് ഞാൻ എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഞാനും ഇങ്ങനെ കമന്ന് പോണ നോക്കിയാണ് ഈ മാട് ഇപ്പുറത്തായിരുന്നു ഇരുന്നിരുന്നത്, ഇങ്ങോട്ട് ചേർന്നായിരുന്നു. അങ്ങനെ ആ അത് എൻ്റെ കാരണന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ കുടുംബക്ഷേത്രമുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണുണ്ട് അവരെ. കാരണം ഷാജിയുടെ മരണമെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ വിദ്യയായിരിക്കും. ഒരാൾ ജനിച്ച് ഇപ്പം മരി ഇന്നപ്പം മരിക്കണമെന്നുണ്ടാവും. പക്ഷെ അവരുടെ അനുഗ്രഹം കൊണ്ടായിരിക്കണം എനിക്ക് കമ്പിയിൽ പിടുത്തം കിട്ടി കൊച്ചു പൊന്തിയും വന്ന്. അങ്ങനെ ആ വിരൽ പോലും എനിക്ക് അവിടെ മറക്കാൻ പറ്റില്ല. ആ ഒരു വിരൽത്തുമ്പ് കൈ കിട്ടി. അങ്ങനെ ഞാൻ കമന്നിടുന്ന് അവളെ വെള്ളത്തിലേക്ക് ഞാൻ ചാടേണ്ടി വന്നില്ല. ഞാൻ ചാടിയെങ്കിൽ രണ്ടിനെയും കിട്ടൂല. കാരണം നമ്മൾ പ്രതീക്ഷയില്ലാതെയല്ലേ പോണത്.
ഇത്തരം ഘട്ടങ്ങളിൽ കൂടെ നിൽക്കാൻ സമൂഹമുണ്ടെങ്കിൽ എന്നാശിക്കുന്നവരാണ് സ്ത്രീകളിൽ ഏറെയും.
ചീനവല രാവും പകലും അവളാണ് വലിക്കണം. രാവും പകലും അവൾ വലിക്കാണ് വലിക്കണം. ഒരാളും അവരെ ഉപദ്രവിക്കാൻ ചെല്ലൂല. അവൾ രാവും വലിക്കും, ഒന്നുറങ്ങുമ്പോൾ കിടന്ന് കിടക്കും, അത് തിരിയും. ചിലപ്പം ഞങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അവൾക്ക് തിരിഞ്ഞു കൊടുക്കും. നമുക്കും കാശിനല്ല അതിൽ കൂടുതലായിട്ട് തരും. അങ്ങനെ ഒരു നല്ല പ്രവൃത്തി ചെയ്യണതാണെന്നാണ് എൻ്റെ അഭിപ്രായവും എൻ്റെ അറിവും.
വളരെ കഷ്ടപ്പെട്ടാണ് സുനിത ജീവിക്കണം. മത്സ്യബന്ധനക്കാരാണ് ഞങ്ങൾ. പക്ഷേ അതിനേലും കൂടുതലായിട്ട് പുള്ളിയാണ് കഷ്ടപ്പെട്ട് വള വളരണത്. ഒറ്റക്ക് പോവും. ചേട്ടൻ പോയി, അപ്പം ഞാനാണ് ജോലി ചെയ്ത് നോക്കണ്ടേന്നുള്ള ധൈര്യം അവർക്കുടെ മനസ്സിലേക്ക് കയറി അവർ പോയി വലിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും.
സമൂഹത്തിന്റെ ചെറിയൊരു സപ്പോർട്ട് മതി. ആ കച്ചിത്തുരുമ്പിൽ പിടിച്ച് അവർ പതിയെ പതിയെ കരകയറിക്കൊള്ളും. അതിനുള്ള മനസ്സാണാവശ്യം. പക്ഷേ പലപ്പോഴും പല സ്ത്രീകൾക്കും അത് ലഭിക്കാറില്ല.
കുടുംബം മുന്നോട്ട് പോകും. ഭർത്താവ് മരിച്ചിട്ട് കഷ്ടപ്പാട്, ഒരുപാട് കഷ്ടപ്പാട് ദുരിതം അനുഭവിച്ചിട്ടാണ് ജീവിതം മുന്നോട്ട് പോണേ.
എറണാകുളം ജില്ലയിലെ വള്ളുവള്ളി ഗ്രാമത്തിലാണ് സുനിതയും കുട്ടികളും താമസിക്കുന്നത്. മറ്റു കുടുംബങ്ങൾക്ക് വീടിനോട് ചേർന്ന ചീനവല കടവുണ്ടെങ്കിലും സുനിതയുടെ വീടിനോട് ചേർന്ന് ചീനവലക്കടവില്ലാത്തതിനാൽ തോണി തുഴഞ്ഞു വേണം കുറച്ച് നീങ്ങിയുള്ള മാടത്തിലേക്കും ചീനവലയിലേക്കുമെത്താൻ. പകലും രാത്രിയും ചീനവല വലിച്ചെങ്കിൽ മാത്രമേ എന്തെങ്കിലും ലഭിക്കൂ. രാത്രിയാണ് മീനുകൾ അധികവും വലയിൽ കുടുങ്ങുക. അതുകൊണ്ട് രാവോളം മാടത്തിൽ ഒറ്റയ്ക്ക് കിടന്നാണ് വല വലിക്കുന്നത്. കിട്ടുന്ന മീനെല്ലാം വലയോട് ചേർന്നുള്ള വെള്ളത്തിൽ കെട്ടിയ ഈ നെറ്റിൽ സൂക്ഷിക്കും. അതിനുശേഷം വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോൾ ചരക്കുമായി കരയിലേക്ക്. പിന്നീട് ഇതെല്ലാം തിരിഞ്ഞു പെറുക്കി വൃത്തിയാക്കി ആറു മണിക്ക് ചന്തയിലേക്ക് പുറപ്പെടും. വരാപ്പുഴ ചന്തയിൽ സുനിത രണ്ടു മണിക്കൂർ കൊണ്ട് മീനെല്ലാം വിറ്റുതീർക്കും.
നാല് മുപ്പത്, നാല് മുപ്പത് കൊണ്ടാ. ആ വലിയ അരുവി നാല് മുപ്പത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, നാല് നാൽപ്പത്, നാലമ്പത്, നാലമ്പത്, നാലമ്പത് കൊണ്ടാ.
ഭർത്താവ് മരിച്ച ശേഷം മക്കളെ വളർത്താൻ സുനിത നടത്തുന്ന ഈ ഒറ്റയാൾ പോരാട്ടം കാണുമ്പോൾ വരാപ്പുഴ മാർക്കറ്റിലുള്ളവർക്ക് അത്ഭുതമാണ്.
അത് ഈ സുനിതിനെ പറ്റി പറയുമെങ്കിൽ സ്ത്രീകളിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളെന്ന് പറയാം. അങ്ങനത്തെ സ്ത്രീയാണ് ഇവര് എല്ലാ വർക്കുകളും ചെയ്യുന്നത്. അതായത് ആ സ്ത്രീ അങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ കോട്ടോളി പഞ്ചായത്തിൽ ഇതേപോലെ സ്ത്രീ ഉണ്ടാവില്ല. കോട്ടോളി പഞ്ചായത്തിൽ ഇതേപോലത്തെ സ്ത്രീ ഉണ്ടാവില്ല സുനിതനെ പോലത്തെ കഷ്ടപ്പെടുന്നതും ഈ സാമർഥ്യം ഉള്ളതും. അതായത് ഭർത്താവ് മരിച്ചത് തളരാതെ കുടുംബം മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പകൽ രാത്രിയിലും പകലും വലിക്കും. രാത്രിയിലാ കൂടുതൽ ആണുങ്ങളാ ചെയ്യുന്ന പണിയാണ്. ഭയങ്കര രണ്ടുപേര് വേണം. ആ സ്ത്രീ ഒറ്റക്കാണ് ഇപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് ചെയ്യുന്ന വർക്ക് ഇവർ ഒറ്റക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്ത്രീ സ്ത്രീ ആ സ്ത്രീ സ്ത്രീ ഈ സമൂഹത്തിലെ സ്ത്രീകൾക്ക് മാതൃകയാണ് അവര്.
മക്കളെ വളർത്താൻ അമ്മമാർ ചെയ്യുന്ന ത്യാഗം, അവരുടെ സഹനം, അത് സ്ത്രീകൾക്കേ മനസ്സിലാകൂ. സ്ത്രീയുടെ സങ്കടം ഒരു സ്ത്രീക്കേ അറിയൂ.
ആണുങ്ങൾ വലിക്കുന്ന ചീനവലയാണ് പെണ്ണുങ്ങൾ വലിച്ച് സുനിത വലിച്ച് മീൻ പിടിച്ച് വരാപ്പുഴ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് ഒറ്റക്കാണ് ഒറ്റക്കാണ്.
മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്ക് വന്ന് ഇവിടെ കൊണ്ടുവന്ന് മീൻ വിറ്റിട്ട് കുടുംബം മുന്നോട്ട് പോകും. ഭ- ഭർത്താവ് മരിച്ചിട്ട് കഷ്ടപ്പാട്, ഒരുപാട് കഷ്ടപ്പാട് ദുരിതം അനുഭവിച്ചിട്ടാണ് ജീവിതം മുന്നോട്ട് പോണേ.
ഈ ഭൂമിയിൽ എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ഒരു കണക്കുകൂട്ടലുണ്ട്, ഒരു സമയമുണ്ട്. ഒന്നൊഴികെ, മരണമെന്ന മഹാസത്യമൊഴികെ. ആ വേർപാട് നികത്താൻ ഓരോരുത്തരും ഓരോ വഴികൾ തെരഞ്ഞെടുക്കും എന്നു മാത്രം. സുനിതയുടെ നിയോഗം ഇതാവാം.
ചെയ്യണമെന്നുള്ള ലക്ഷ്യം എനിക്ക് വിജയിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ചേട്ടൻ്റെ ആത്മാവിൻ്റെ ശക്തിയായിരിക്കും, ദൈവം ഇവരുടെ ഈ കാരണന്മാരുടെ ശക്തിയും കൂടി ആണത് അത്ര ആക്കിയത്. അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് അതപ്പതിച്ച് പോകും, ഇങ്ങനെ പോകൂലേ. ഇപ്പം ഞാൻ വിജയിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനിയുണ്ട്. മോളുടെ കാര്യങ്ങൾ നടത്തണം, മോനൊരു ജോലി സ്ഥിരമാവണം, അത്രയൊക്കെ ഉണ്ട്. എന്നാലും ഇവിടം വരെയൊക്കെ എത്തിച്ച് എന്നെ ഈ നിലയിലാക്കിയില്ലേ. അപ്പം അതുപോലെ ഞാൻ മറ്റുള്ളവരോടും പറയാണ്, കാരണം ഒരിക്കലും വാടിത്തളർന്നിരിക്കാതെ ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒറ്റപ്പെടണം എന്ന് കരുതി ഇരിക്കണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. അത് കാരണം എനിക്ക് ആരെങ്കിലും അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയുള്ളൂ, കുടുംബശ്രീയിലാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി ചെയ്യാന്നേ പറയുള്ളൂ. പേടിയാവില്ല. പേടിയില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു മ ധൈര്യമുണ്ട്. പിന്നെ എൻ്റെ ധൈര്യവുമുണ്ട്. കാരണം ഞാനിപ്പോൾ ഇതിൽ നിന്ന് മേലേക്ക് കയറിയിട്ട് തിരിച്ചു വരുന്ന അവസ്ഥയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നടക്കണ അവസ്ഥയും ഈ വല കണ്ടപ്പോൾ അറിയാമല്ലോ എന്തായാലും ഇവിടുത്തെ ചുറ്റുപാട് എന്താണെന്ന്. തെന്നി വീണ് കഴിഞ്ഞാൽ ആരും അറിയൂല, കാരണം വിളിച്ചാൽ കേൾക്കൂല, രാത്രിയല്ലേ. എൻ്റെ കരച്ചിലാണെന്ന് പോലും അവർക്ക് മനസ്സിലാവൂല. അത്രയും അതിജീവിച്ച് തന്നെയാണ് ശരിക്കും നിങ്ങൾക്കും ചിന്തിക്കാവുന്നതാണ്. കാരണം ഇതുമ്മൽ ഇന്ന് എങ്ങനെ ഞാൻ കരയിലെത്തണം എന്നുള്ളത്. ഇപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കും വലി നിർത്തിക്കൂടെ, കാരണം എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും. ഞാൻ പറയും ഇല്ല, എനിക്കൊന്നും പറ്റില്ല, കാരണം എനിക്ക് പറ്റാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ നഷ്ടപ്പെട്ടാനെ. ആ പറ്റില്ല എനിക്ക്. അതുകൊണ്ട് ഞാനിനി അവരെ ഒരു ലക്ഷ്യസ്ഥാനം എനിക്കുണ്ട്, എൻ്റെ മനസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അവിടെ ഞാൻ എത്തുന്നവരെയും എന്തായാലും എൻ്റെ വലയം കളയൂല.
ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലല്ല ജനിച്ചതെങ്കിലും ഇരുപത്തിയാറ് വർഷമായി ചീനവലയിലെ പരിചയസമ്പത്തും അയൽവാസികളായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളോടൊപ്പമുള്ള സഹവാസവും സുനിതയ്ക്ക് ശക്തി പകർന്നു. ഇന്ന് ആ മേഖലയിലെ തൊഴിലാളികളെക്കാൾ കരുത്തോടെ വലവലിക്കാനുള്ള കഴിവ് സുനിതയ്ക്കുണ്ട്.
വലിച്ചെടുക്കാൻ ആണുങ്ങൾക്ക് പോലും ഇത് പാടാണ് ശരിക്കും. അത് ആ എന്ന് വെച്ചാൽ ചില വലക്ക് വെയിറ്റ് കൂടുതലുണ്ടാവും. പിന്നെ ഈ മട്ടി ചേണിയൊക്കെ പിടിക്കും, കാമത്തൊക്കെ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പൊങ്ങൂല. അതൊക്കെ ഭയങ്കര ഭാരപ്പെട്ട വലി. അതുപോലെ മീനെടുക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, പെണ്ണുങ്ങൾക്കൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ആ ചേച്ചി പാടുപെട്ടാണെങ്കിൽ അത് പല പ്രാവശ്യം വലയിലൊക്കെ വീഴാനും ഇതൊക്കെ പോയിട്ടുണ്ട്, അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കല്ലൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. എങ്കിലും അത് പേടി കൂടാതെ ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർ മത്സ്യബന്ധനക്കാരാണ്. പക്ഷെ അവ അവരൊന്നും നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ അത് എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. ഇപ്പോൾ ഇവരൊക്കെ മത്സ്യബന്ധനത്തിൻ്റെ ആൾക്കാരാണ്. പക്ഷെ എങ്കിൽ പോലും എനിക്കിന്ന് വരെ ഒരു ഇതുണ്ടായിട്ടില്ല. അപ്പം അവരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഈ പണി ചെയ്യണത് തന്നെ. കാരണം ഞാൻ ഇരുപത്തി മൂന്ന് പത്തിരുപത്തി മൂന്ന് വർഷമായി ഈ വല വലിക്കാൻ തുടങ്ങിയിട്ട്. അതും ഇവരുടെ മുറ്റത്തേ കൂടിയാണ്. അപ്പുറത്ത് വേറെ നമുക്ക് സ്വന്തം കടവൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിലൂടെയാണ് നമ്മളിത് ചെയ്യണത്. പിന്നെ എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കണുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ ഒരു അപേക്ഷയും കൂടിയാണ്. കാരണം ഒരാളുടെയും അടിമപ്പെടാതെ സ്വന്തമായിട്ടൊരു ജോലി ചെയ്ത് കുഞ്ഞുമക്കളെ വളർത്തി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക, അത് നമ്മൾ പ്രതിജ്ഞ എടുക്കുകയും വേണം. ഈ സമൂഹത്തിൽ പിള്ളേരെ വളർത്തണേക്കെ ഒരു ഇത് വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടും ശക്തി പ്രാപിക്കും, പ്രാപിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പതറിപ്പോവാതെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കണം, എനിക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കും എന്ന പോലെ ഞാൻ എല്ലാവരോടും എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്നെപ്പോലെ ഈ വല വലിച്ചല്ലെങ്കിൽ തന്നെയും എന്ത് ജോലിയാണെങ്കിലും സമൂഹത്തിൽ ഒറ്റപ്പെടാതെ ഈ സ്വന്തമായിട്ടൊരു ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യണം.
ജീവിതത്തിൽ നിരവധി സൗഭാഗ്യങ്ങൾ ഈ ചീനവല നൽകി. മക്കളുടെ ഭാവി ജീവിതമടക്കം ഇനിയും നിരവധി ലക്ഷ്യങ്ങൾ മുന്നിലുണ്ട്. സുനിത വീണ്ടും വീണ്ടും തോണി തുഴഞ്ഞ് അവിടേക്കെത്തുകയാണ്. ഒരുപക്ഷേ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ താങ്ങും തുണയുമായി നിന്ന ഭർത്താവിന്റെ ഓർമ്മകൾ അലതല്ലുന്ന ഈ ഓളപ്പരപ്പുകളാവാം, ഇപ്പോഴും കൂടെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പ്രിയതമന്റെ സാമീപ്യമാവാം ഓരോ രാവും ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വലവലിച്ച് ജീവിക്കാൻ സുനിതയെ പ്രേരിപ്പിക്കുന്നത്, ഇവൾക്ക് ചിറകുള്ള സ്വപ്നങ്ങൾ നൽകുന്നത്. ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് നടത്തുന്ന ഈ പോരാട്ടത്തിന് കാഴ്ചപ്പതിപ്പിന്റെ അഭിനന്ദനങ്ങൾ.
താങ്ങും തണലുമായിരുന്ന സ്വന്തം ഭർത്താവ് ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളെ മാറോടണച്ച് പകച്ചുപോയ, ഒറ്റപ്പെട്ടുപോയ ഈ അമ്മ ഒറ്റയ്ക്ക് മക്കളെ വളർത്തി നല്ല നിലയിലെത്തിച്ചത് സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് ഒരു മാതൃകയാവട്ടെ. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അതിജീവനത്തിന്റെ പാതയിലേക്ക് ഒറ്റയ്ക്ക് തുഴഞ്ഞുകയറിയ സുനിതയുടെ വഴിത്താരയിൽ സമൂഹവും ചെറിയൊരു കൈത്താങ്ങ് നൽകി. നിശ്ചയദാർഢ്യത്തോടെ ഒറ്റയ്ക്ക് ജീവിതം പടുത്തുയർത്തിയ ഈ ചിന്താവിഷ്ടയായ ശ്യാമള സമൂഹത്തിന്റെ കാഴ്ചയിൽപ്പെട്ടെങ്കിൽ എന്ന് കാഴ്ചപ്പതിപ്പ് ആശിക്കുന്നു. കാഴ്ചപ്പതിപ്പിന്റെ ഈ ലക്കം സമാപിച്ചു. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: Kazhchapathippu, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D kazhchapathippu at jeevan dot T V. Telephone number eight zero eight six double zero nine two double one. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.